ഹായ് ഓൾ, 10th പ്രിലിംസിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഠിക്കാം നവോത്ഥാന നായകരിൽ പണ്ഡിറ്റ് കറുപ്പൻ എന്ന ലീഡറിനെ കുറിച്ച്. 1885 മെയ് മാസം 24-ാം തീയതിയാണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ചേരനല്ലൂർ, എറണാകുളം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. അപ്പോൾ 1885 എന്ന് പറഞ്ഞ ആ ഒരു വർഷം ഞാൻ പറഞ്ഞു. 1885-ന് നമ്മുടെ PSCയുടെ കേസിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻറ്റ് നടന്നിട്ടുണ്ട്. എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമോ? 1885 ഡിസംബർ മാസം 28-ാം തീയതിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിച്ച, ഗാന്ധിജി വർക്ക് ചെയ്ത, ജവഹർലാൽ നെഹ്റു വർക്ക് ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന INC സ്ഥാപിതമായത് 1885 ഡിസംബർ 28-നാണ്. അതിൻ്റെ ഫസ്റ്റ് സമ്മേളനം ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത് കോളേജ് മുംബൈയിലായിരുന്നു. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ടോപ്പിക്കാണ്. എന്നാൽ പോലും ആ ഒരു വർഷം ഓർക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതുപോലെ 85 എന്നുള്ള വർഷത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചു. അതിനോടൊപ്പം INC form ചെയ്തു എന്ന് നിങ്ങൾ നിങ്ങളുടെ ബുക്കിൽ എഴുതിയിടുക. ഒപ്പം ഇനിയും എന്തെങ്കിലും വർഷം ഈ ഒരു സെയിം വർഷത്തിൽ വരാൻ പോകുന്ന ഇവൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതാനായിട്ട് കുറച്ച് സ്പേസും അവിടെ ഇടുക. വർഷങ്ങൾ ഓർത്തിരിക്കാനായിട്ട് ഇതിലും നല്ല ഒരു വഴി ഇല്ല. പണ്ഡിറ്റ് കറുപ്പൻ KP Karuppan എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. KP എന്നത് ഇനീഷ്യലാണ്. കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്നുള്ളതിൻ്റെ പിന്നെ ഷോർട്ട് ഫോമാണ് KP Karuppan. Pappu എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായ വർഷം 1925ആണ്. കഴിഞ്ഞ ദിവസം ശ്രീനാരായണ ഗുരുവിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പം ഞാൻ അതിൻ്റെ കൂടെ 925-ലെ ഒരു ഇവൻറ്റ് പറഞ്ഞു. എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? 925-ലാണ് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധിയും തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടിയത്. അപ്പോൾ ആ 925-ൽ തന്നെയാണ് ഈ പണ്ഡിറ്റ് കറുപ്പനെ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് വെച്ച് തന്നെയാണ്. ചേരനല്ലൂർ എറണാകുളത്താണ് കറുപ്പൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പ്ലൂറസി എന്ന ശ്വാസകോശ സംബന്ധമായ അസുഖം ബാധിച്ച് മരിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പോൾ പ്ലൂറസിയും PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്ലൂറസി ഏത് അവയവത്തെ ബാധിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഒപ്പം പ്ലൂറ ഏത് അവയവത്തിൻ്റെ ആവരണമാണ് എന്ന് PSC നേരത്തെ ചോദിച്ചിട്ടുണ്ട്. പ്ലൂറസി ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ്. പ്ലൂറ ശ്വാസകോശത്തിൻ്റെ ആവരണമാണെന്നും ഓർത്തിരിക്കുക. പണ്ഡിറ്റ് കറുപ്പിന് അന്നത്തെ കാലത്തെ വലിയ മൂന്ന് ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വിദ്വാൻ പദവി, മറ്റേത് കവിത്തിലകം പട്ടം, സാഹിത്യ നിപുണൻ പദവി. അദ്ദേഹത്തിന് വിദ്വാൻ പദവി നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് വിദ്വാൻ പദവി നൽകിയത്. സാഹിത്യ നിപുണൻ പദവിയും കവിത്തിലകം പദവിയും നൽകിയത് കൊച്ചി മഹാരാജാവാണ്. അപ്പം നമുക്കിത് തമ്മിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ അടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഞാൻ പഠിക്കുന്ന, ഞാൻ ഓർത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. വിദ്വാൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിദ്വാൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം വലിയ വിദ്വാനാണ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ വലിയ എന്നുള്ള ഒരു വേർഡ് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കവിത്തിലകവും സാഹിത്യ നിപുണനും, ആ രണ്ട് പദവികൾ നൽകിയത് കൊച്ചിൻ മഹാരാജാവാണെന്ന് ഓർത്തിരിക്കുക. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച നായകനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു 1907 അയ്യങ്കാളി സാധുജന പരിപാലന യോഗം എന്ന് പറഞ്ഞ ഒരു സംഘടന 1907 സ്ഥാപിച്ച കാര്യം. ഈ സെയിം ഇയറിൽ തന്നെ 1907 തന്നെ ഇദ്ദേഹം അരയ വംശത്തിന് അരയ സമാജം എന്ന ഒരു സംഘടന സ്ഥാപിച്ചിട്ടുണ്ട്. അരയ സമാജം. ഇപ്പോൾ സാധുജന പരിപാലന സംഘം അയ്യങ്കാളി 1907, അരയ സമാജം 1907, പണ്ഡിറ്റ് കറുപ്പൻ എന്ന് ഓർത്തു വെക്കുക. ഒപ്പം അരയ വംശോദ്ധാരണി സഭ എന്നൊരു സംഘടനയും പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അരയ സമാജവും അരയ വംശോദ്ധാരണി സഭയും സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. എന്നാൽ അരയവംശ പരിപാലന യോഗം എന്നൊരു സംഘടനയും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് വേലുക്കുട്ടി അരയനാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ. അരയ സഭയും അരയ സമാജവും അരയ വംശോദ്ധാരണി സഭയും സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഇതെങ്ങനെ ഓർത്തിരിക്കാം? അരയ വംശ പരിപാലന യോഗം, ആ യോഗം എന്ന് പറഞ്ഞില്ല, യോഗം എന്നുള്ളൊരു വേർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം യോഗം അഥവാ മീറ്റിംഗ് ഒക്കെ നമ്മൾ നടക്കുന്നത് പല അടുത്തായിട്ട് കണ്ടിട്ടുണ്ട്. പല മതത്തിൻ്റെ അതുപോലെ തന്നെ രാഷ്ട്രീയ യോഗങ്ങളൊക്കെ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ ഒരു വേലിയോ അല്ലെങ്കിൽ മതിലോ എന്തെങ്കിലും കെട്ടി ആ സ്ഥലം സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ അത് നടത്തുന്നത്. അപ്പം അങ്ങനെ യോഗം പിന്നെ സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ, വേലി, ആ ഒരു രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് ആലോചിച്ച് വെക്കാൻ പറ്റും. എൻ്റെ കോഡ് കേൾക്കുമ്പം പലർക്കും ചിലപ്പം ചിരിയൊക്കെ വരുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കുക, ഞാൻ കുറേ PSC ടെസ്റ്റുകൾ എഴുതിയ ആളാണ്, കുറേ വർഷമായിട്ട് PSC പഠിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഉള്ള എനിക്ക് നേരിട്ട ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ എക്സാം ഹാളിലുള്ള കൺഫ്യൂഷനായിരുന്നു. നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയ പല ഫാക്ട്സും എക്സാം ഹാളിൽ കൺഫ്യൂഷൻ എനിക്ക് ഒരുപാട് തവണ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നെഗറ്റീവ് മാർക്കൊക്കെ വാങ്ങിച്ചിട്ടുമുണ്ട്. അപ്പം നമ്മൾ എക്സാം ഹാളിൽ ഇങ്ങനെ എന്തെങ്കിലും നിത്യജീവിതത്തിലുള്ള എന്തെങ്കിലും ഒരു സംഗതികളോ ഒക്കെ ആയിട്ട് പല ഫാക്ട്സും നമുക്ക് ആലോചിച്ച് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മാത്രമേ പ്രത്യേകിച്ച് ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒക്കെ കാലത്ത് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ല റാങ്കിൽ പെടാനും ജോലി വാങ്ങിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷേ അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതൊക്കെ PSC ശരിക്കും കൺഫ്യൂസിങ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുന്നതാണ്. അരയവംശ പരിപാലന യോഗം അല്ലെങ്കിൽ അത് പണ്ഡിറ്റ് കറുപ്പൻ ആയിരിക്കും ഫസ്റ്റ് ഓപ്ഷൻ. അപ്പം നമ്മൾ ചിലപ്പോൾ അത് ആ ഒരു വെപ്രാളത്തിൽ അത് അടയാളപ്പെടുത്തും, നമ്മുടെ മാർക്ക് കിട്ടേണ്ട ഒരു മാർക്കും പോകും, 1/3 മാർക്കും പോകും. അപ്പോൾ അരയവംശ പരിപാലന യോഗം, ആ യോഗം വെച്ചിട്ട് കണക്ട് ചെയ്ത് ആലോചിക്കുക. ഇതിൽ നല്ല കോഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ അരയവംശോദ്ധാരണി സഭ പോലത്തെ പല സഭകൾ സമുദായ നവീകരണത്തിനൊക്കെ പണ്ഡിറ്റ് കറുപ്പൻ എറണാകുളത്ത് പലയിടത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഓരോന്നും അതെവിടെയാണ് സ്ഥാപിച്ചതെന്നും PSC നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമുക്ക് ഓരോന്നും നോക്കാം. ആദ്യത്തെ കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരാണ് സ്ഥാപിച്ചത്. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് കല്യാണദായിനി സഭ. അടുത്തത് സന്മാർഗ പ്രദീപ സഭ കുമ്പളം. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. നമുക്കെങ്ങനെ ആലോചിച്ചിരിക്കുക, കുറേ പിന്നെ സഭകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എന്തെങ്കിലും ഒരു കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആലോചിച്ച് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. സന്മാർഗം, അതിനകത്ത് സന്മാർഗം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു ടൈപ്പ് പച്ചക്കറിയാണ് ഈ കുമ്പളം എന്ന് പറയുന്നത്. കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത് ശരിക്കും വള്ളിയായിട്ട് പോകുന്ന ഒരെണ്ണമാണ്. അത് നമുക്ക് ശരിയായിട്ടുള്ളൊരു മാർഗത്തിൽ ഈ വള്ളി കയറ്റി വിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ ചെടി അവിടെ വെച്ച് തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ സന്മാർഗ പ്രദീപസഭ കുമ്പളമെന്ന് ആലോചിച്ച് വെക്കാം. അടുത്തത് ജ്ഞാനോദയം സഭ എടക്കൊച്ചി. ജ്ഞാനോദയ സഭ എടക്കൊച്ചിയാണ്. ജ്ഞാനം, വിജ്ഞാനം, വിജ്ഞാനം കിട്ടാൻ വേണ്ടി കൊച്ചിയിലൊക്കെ കുസാറ്റുണ്ട്, പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. എല്ലാവരും പഠനത്തിനൊക്കെ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എറണാകുളം കൊച്ചിയിലോട്ടൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ കുസാറ്റൊക്കെ വെച്ചിട്ട് തന്നെ കുസാറ്റിൻ്റെ ആ ഒരു പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ആലോചിച്ച് വെക്കാം. ജ്ഞാനോദയം, ജ്ഞാനം, വിജ്ഞാനം, എടക്കൊച്ചി. അടുത്ത അരയവംശോദ്ധാരണ സഭ എങ്ങാണ്ടിയൂരാണ്. അരയവംശോദ്ധാരണ സഭ എങ്ങാണ്ടിയൂരാണെന്ന് ആലോചിച്ച് വെക്കുക. അടുത്തത് വലസമുദായ പരിഷ്കരണീയ സഭ തേവരയാണ്. തേവര, വലസമുദായ പരിഷ്കരണീയ സഭ, വല വര തേവര, തേവരയിലെ വര, വലസമുദായത്തിലെ വലസമുദായ പരിഷ്കരണീയ സഭ. ഇനി കൺഫ്യൂസിങ് ആവരുത്. അടുത്ത ഫാക്റ്റ് വലസേവാ സമിതി വൈക്കമാണ്. വലസേവാ സമിതി വൈക്കമാണ്. അതേസമയം വലസമുദായ പരിഷ്കരണീയ സഭ തേവരയാണ്. വലസേവാ സമിതി വൈക്കം, വൈക്കത്ത് നമുക്കറിയാം വൈക്കം സത്യാഗ്രഹം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈക്കം സത്യാഗ്രഹം പിന്നെ അതിനായിട്ട് TK മാധവൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു സമിതി തന്നെ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് വേണ്ടി. അത് വെച്ചിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമിതി എന്ന് പറയുന്നത് വൈക്കത്താണെന്ന് കിട്ടാനായിട്ട് വലിയ പ്രയാസം കാണുകയില്ല. അടുത്തത് പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂർ. അപ്പോൾ പ്രബോധം, പ്രബോധത്തിലെ പ, വടക്കൻ പറവൂരിലെ വ, അത് വെച്ചിട്ട് നമുക്ക് ആലോചിക്കാം. പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂർ. അടുത്തത് സുധർമ്മ സൂര്യോദയം സഭ, അതും തേവരയിൽ തന്നെയാണ്. പല സമുദായ പരിഷ്കരണീയ സഭ സ്ഥാപിച്ച തേവരയിൽ തന്നെയാണ് സുധർമ്മ സൂര്യോദയം സഭയും അദ്ദേഹം സ്ഥാപിച്ചത്. ഓരോ സഭയും അതിൻ്റെ ബ്രാഞ്ച് എവിടെയാണ് സ്ഥാപിച്ചതെന്നും സെപ്പറേറ്റ് എഴുതി വെച്ച് പഠിക്കുക. നിങ്ങൾക്കിതിൽ നല്ല കോഡ്സ് വല്ലതും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വെച്ച് കണക്ട് ചെയ്ത് ഓർക്കുക. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻറ്റ് പറഞ്ഞില്ല, കായൽ സമ്മേളനം. കായൽ സമ്മേളനം നടത്തിയ വർഷം 1913. കായൽ സമ്മേളനത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് താണ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് പിന്നെ ഒരു മീറ്റിംഗ് കൂടാനോ എന്തിനേറെ പൊതുനിരത്തിൽ കൂടി നടക്കാൻ പോലുമുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. അപ്പം അവർക്ക് കരയിലെങ്ങും ഒരു മീറ്റിംഗ്, അവരുടെ സമുദായ പരിഷ്കരണത്തിന് വേണ്ടി ഒരു മീറ്റിംഗ് അവർ നടത്താൻ തീരുമാനിച്ചു. പക്ഷേ കരയിലെങ്ങും അത് നടത്താൻ അനുവാദമുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഈ പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായലിൽ വെച്ചിട്ട് ചങ്ങാടങ്ങളെല്ലാം വലിച്ചു കൂട്ടി കൊച്ചി കായലിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു, സമുദായ പരിഷ്കരണ മീറ്റിംഗ്. അതിനാണ് കായൽ സമ്മേളനം എന്ന് പറയുന്നത്. 1913-ലാണ് അത് നടപ്പിലാക്കിയത്. അതിനുശേഷം കൃത്യമായിട്ട് ഒരു നൂറ്റാണ്ട് തികഞ്ഞ വർഷമാണ് 2013. 2013-ൽ കേരള ഗവൺമെൻറ് പണ്ഡിറ്റ് കറുപ്പൻ്റെ ഒരു പുരസ്കാരം ഏർപ്പാടാക്കി തുടങ്ങി. ആദ്യത്തെ അതിൻ്റെ ജേതാവ് സുഗതകുമാരിയായിരുന്നു, കവയിത്രി. അടുത്ത് നമുക്ക് പണ്ഡിറ്റ് കറുപ്പൻ്റെ കുറച്ച് കൃതികൾ പരിചയപ്പെടാം. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. ലങ്കാമർദ്ദനമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി. അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യത്തെ ഗാനം സ്തോത്രമന്ദാരമാണ്. സ്തോത്രമന്ദാരവും ലങ്കാമർദ്ദനവും ഒക്കെ നേരത്തെ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചൊരു കൃതിയാണ് ജാതിക്കുമ്മി. കഴിഞ്ഞ ദിവസം നമ്മൾ ജാതി ലക്ഷണം, ജാതി മീമാംസ ഈ രണ്ട് കൃതികൾ പഠിച്ചായിരുന്നു. അത് ശ്രീനാരായണ ഗുരു രചിച്ചതാണ്. ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചതാണെന്ന് ആലോചിക്കുക. അതുപോലെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമൊക്കെ എതിരെ കുറച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം രചിച്ച കൃതിയാണ് ആചാരഭൂഷണം എന്ന് പറയുന്നത്. പല അന്ധവിശ്വാസവും പറഞ്ഞ് ആയിരുന്നു ഇവരെയൊക്കെ ഇത്തരം ജാതി വ്യവസ്ഥകൾ അങ്ങോട്ട് മുന്നോട്ട് പാലിക്കാനായിട്ട് ഈ ഉയർന്ന ജാതിക്കാർ ശ്രമിച്ചിരുന്നത്. അതായത് ഇപ്പം അമ്പലത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദോഷമാണ്, അല്ലെങ്കിൽ മേൽജാതിക്കാരെ കണ്ടാൽ ദോഷമാണ്, അങ്ങനത്തെ പല അന്ധവിശ്വാസങ്ങളും അന്നത്തെ കാലത്ത് പ്രചരിച്ചിരുന്നു. അതിനെതിരെ അദ്ദേഹം രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. അതുപോലെ തന്നെ മദ്രാസ് ഗവർണറുടെ കൊച്ചിയിലെ സന്ദർശനത്തിന് സമയത്ത് കൊച്ചി രാജാവ് ഒരുമാതിരി അന്നത്തെ കാലത്ത് പ്രമുഖരായ ആൾക്കാരെ എല്ലാവരെയും ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ഈ പണ്ഡിറ്റ് കറുപ്പനെ ആ ചടങ്ങിൽ ക്ഷണിച്ചില്ല. അതിൽ മനംനൊന്ത് അദ്ദേഹം രചിച്ച കൃതിയാണ് ഉദ്യാന വിരുന്ന്. ഉദ്യാന വിരുന്നും PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കൂടാതെ ധ്രുവചരിതം, അരയ പ്രശസ്തി, ശാകുന്തളം വഞ്ചിപ്പാട്ട് തുടങ്ങിയ കുറച്ച് കൃതികളും കൂടി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് PSC previously ചോദിച്ചിട്ടുള്ള പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. എല്ലാവർക്കും നമസ്കാരം.